ഹായ് ഗായ്സ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മൾ വന്നിരിക്കുന്നത് തൃപ്പൂണിത്തുറയിലുള്ള കണ്ടനാട് എന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റിയ അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ സൂര്യകാന്തിയും അതുപോലെ ജമന്തിയും പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്നൊരു സ്ഥലമാണ്. അവിടെ നമുക്ക് പാസ് എടുത്തിട്ട് കയറാം കേട്ടോ. വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ നമുക്ക് അവിടെ പാസ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദിവസമായി ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒന്നാം തീയതി നമ്മൾ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അങ്ങനെ കടന്നു പോകുന്ന സ്ഥലത്ത് ആദ്യം തന്നെ സൂര്യകാന്തി പാടമാണ്. സൂര്യകാന്തിയുടെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ നടന്ന് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും അതുപോലെ തന്നെ കാണാനും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യം പാസ് എടുത്തിട്ട് നമ്മൾ സൂര്യകാന്തി പാടത്തിലേക്ക് പോയി. അവിടെ ദാ ഇതുപോലെ നിറയെ സൂര്യകാന്തി പൂക്കൾ ഇതുപോലെ നിറഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് ഫ്രണ്ട്സ് കൂടിയിട്ടാണ് കേട്ടോ പോണത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വീഡിയോസ് എടുക്കാനും അതുപോലെ തന്നെ സംസാരിച്ചിരിക്കാനും ഒക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. നമ്മൾ ഇങ്ങനെ സൂര്യകാന്തികളൊന്നും നമ്മുടെ നാട്ടിൽ ഇതുപോലെ കണ്ടിട്ടില്ല. ആർക്കും തന്നെ അധികം ആർക്കും തന്നെ അറിയാത്തൊരു സ്ഥലമാണ് കേട്ടോ ഈ കണ്ടനാടുള്ള സൂര്യകാന്തി പാടം. അതുപോലെ തന്നെ ഇവിടെ പച്ചക്കറികളും ധാരാളം കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. പടവലം, വെണ്ട, അതുപോലെ തന്നെ ചുരക്ക, വാട്ടർമെലൺ ഇതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. നമുക്ക് ഫ്രഷായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് മേടിച്ചിട്ട് പോവാം കേട്ടോ. നമ്മൾക്ക് വണ്ടിക്കൊക്കെ വരുന്നവർക്ക് ധാരാളം ഫ്രഷായിട്ടുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ പഴങ്ങളും ഒക്കെ ഇവിടുന്ന് മേടിച്ചിട്ട് പോകാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഈ ഒരു സമയം മാത്രമാണ് കേട്ടോ ഈ സൂര്യകാന്തികളും ജമന്തിയും ഒക്കെ ഇവിടെ കൃഷി ചെയ്യുന്നത്. നെൽകൃഷി ചെയ്യുന്ന സമയത്ത് അവർ നെൽകൃഷിയാണ് ചെയ്യണത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതുപോലെ സൂര്യകാന്തിയും വെജിറ്റബിൾസൊക്കെ കൃഷി ചെയ്യുന്നത്. നമ്മൾ വരുന്ന വഴിക്ക് മൊത്തം ജമന്തിയാണ് കേട്ടോ അവർ കൃഷി ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ പാസ് എടുത്തിട്ട് വേണം സൂര്യകാന്തി പാടത്തിലേക്ക് കയറാനായിട്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നിറയെ സൂര്യകാന്തികൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എത്ര നാളിതുണ്ടാവും എന്നറിയില്ല, പക്ഷേ ഇപ്പോൾ നല്ലപോലെ പൂത്ത് നിൽക്കുന്ന സമയമാണ്. ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും നഷ്ടം തോന്നില്ല കേട്ടോ. കാരണം നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് വിശപ്പും ദാഹമൊക്കെ മാറ്റാനായിട്ടുള്ളൊരു സ്ഥലമുണ്ട് അവിടെ. അവിടെ ഫ്രഷായിട്ട് കിട്ടുന്ന തണ്ണിമത്തനൊക്കെ ഇതുപോലെ കൃഷി ചെയ്തിട്ടിട്ട് നമുക്ക് തരും. അതുപോലെ തന്നെ ഐസ്ക്രീം വേണ്ടവർക്ക് ഐസ്ക്രീം കഴിക്കാം. ഞങ്ങൾ ആദ്യം തന്നെ വാട്ടർമെലനാണ് മേടിച്ചത്. നല്ല തണുപ്പുള്ള വാട്ടർമെലൻ നല്ല ചൂടത്ത് നമുക്ക് നല്ല ആശ്വാസം നൽകും കേട്ടോ. ഇത് കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ ഒരു ട്രാക്ടർ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വെറുതെ ഒന്ന് കയറി ഫോട്ടോയും വീഡിയോസും എടുക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ അങ്ങനെ കയറിയത്. അങ്ങനെ കുറച്ച് നേരം കയറി അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് വെജിറ്റബിളിൻ്റെ ഒരു തോട്ടത്തിലേക്കാണ്. അവിടെ പടവലമൊക്കെ നിറച്ച് ഉണ്ടായി നിൽക്കുന്നുണ്ട്. അത് നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോകണമെങ്കിൽ അങ്ങനെ പോവാട്ടോ.
അങ്ങനെ നമ്മൾ പടവലത്തിൻ്റെ ഇടയിലൂടെയൊക്കെ കുറച്ച് സമയം നടന്നതിന് ശേഷം അവിടെ നിന്നും പുറത്തിറങ്ങി കേട്ടോ. അവിടെ കുറച്ച് സമയം വീഡിയോസൊക്കെ എടുത്തു. പിന്നെ തണലുള്ളത് കൊണ്ട് തന്നെ കുറച്ച് സമയം അവിടെ നിന്നിട്ടോ. ഭയങ്കര ചൂടായിരുന്നു, പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഇങ്ങനെ പടവലങ്ങ ഇങ്ങനെ വളർന്ന് കിടക്കുന്നത് കൊണ്ട് കൊണ്ട് തന്നെ നമുക്ക് കുനിഞ്ഞ് വേണമായിരുന്നു കേട്ടോ നടക്കാനായിട്ട്. അങ്ങനെ അവിടെ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ പോയത് ചേർന്ന് തന്നെ വെണ്ടക്കൃഷിയായിരുന്നു കേട്ടോ. വെണ്ടയ്ക്കൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്.
പൂക്കളുണ്ടായി കാണുമ്പോഴുള്ള അതേപോലത്തെ ഭംഗിയാണ് കേട്ടോ നമുക്ക് പച്ചക്കറികൾ കാണുമ്പോഴും. ഭംഗി മാത്രമല്ല, നമുക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇത് നിറയെ വെണ്ടയ്ക്കയാണ്. നമുക്ക് ഈ വെയിലായതുകൊണ്ടാണ് കേട്ടോ അത്രയ്ക്ക് ക്ലിയർ ആവാത്തത്. ആ ചെടികളിൽ നിറച്ച് വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇവർ സെയിലിന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം അവർ നെൽകൃഷിയിലൂടെ ഉണ്ടായ നെല്ലൊക്കെ കുത്തിയിട്ട് അത് അരിയായിട്ട് തന്നെ അവർ സെയിൽ ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു അവിടെ പോയപ്പോൾ. ഞങ്ങൾ ആദ്യം ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന് മാത്രമേ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത്രത്തോളം നമുക്ക് സന്തോഷം പകരുന്ന ഒരു കാഴ്ചയാണ് അവിടെ ഉണ്ടായിട്ടുണ്ടാവുക എന്ന് നമുക്കറിയില്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. അതിനുശേഷം നമുക്ക് ഭയങ്കര കളർഫുള്ളായിട്ട് തോന്നിയത് ഈ ജമന്തിയാണ് കേട്ടോ. ജമന്തി നല്ല ഓറഞ്ച് കളർ ജമന്തിയായിരുന്നു കേട്ടോ അവിടെ ഫുൾ ഉണ്ടായിരുന്നത്. അങ്ങനെ നമുക്ക് അവിടെ നിന്ന് പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വീണ്ടും വീണ്ടും ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് കുറച്ച് സമയം അധികം നിന്നു. കാരണം നമ്മൾ രണ്ട് പേര് എറണാകുളത്തുനിന്നും ഞാൻ മൂവാറ്റുപുഴയിൽ നിന്നുമാണ് കേട്ടോ വരണത്. അപ്പോൾ നമ്മൾ എത്തിയിട്ട് നമുക്ക് കുറച്ച് സമയം സംസാരിച്ചിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് സമയം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സമയം പോയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്ന വേറൊരു കാഴ്ചയാണ് കേട്ടോ ചീര. ചീരകൾ ഇങ്ങനെ നിറയെ വളർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നിട്ടൊക്കെ നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
വെണ്ടയ്ക്കയൊക്കെ ഒരുപാട്.
ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൂടെ പുല്ലുകളും ഉള്ളത് കൊണ്ടാണ് നമുക്കത്ര മനസ്സിലാവാത്തത്. ദാ ഇങ്ങനെയാണ് കേട്ടോ സെയിൽ ചെയ്യാനായിട്ട് ഇവിടെ വെച്ചിരിക്കുന്നത്. മാങ്ങയും വെള്ളരിക്കയും അതുപോലെ തന്നെ കുമ്പളങ്ങയും അരിയും ഒക്കെ ഇവിടെ സെയിൽ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ചീരപ്പാടം. ഇതിൻ്റെ ചേർന്ന് തന്നെയാണ് ചീരപ്പാടം ഉള്ളത്. അങ്ങനെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഈ ചീരകളുടെ ഇടയിലൂടെ നിറയെ ആടുകൾ പുല്ല് തിന്ന് നടക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചീരയിൽ ഒരു ചീരയിൽ പോലും ആ ആടുകൾ കടിക്കുന്നില്ല കേട്ടോ. അവർ അതിൻ്റെ ഇടയിലുള്ള പുല്ല് മാത്രമാണ് കഴിക്കണത്. ഒരു ഇല പോലും ചീരയിൽ കഴിക്കുന്നില്ല കേട്ടോ ആടുകൾ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ.
ഇവിടുത്തെ കാഴ്ചകൾ പോയി വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരെന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യുക. പെട്ടെന്ന് തന്നെ പോകണം കേട്ടോ. കാരണം ഇതിൻ്റെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നെൽകൃഷിയും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ സീസൺ കഴിയുന്നതിന് മുന്നേ പോകാൻ പറ്റുന്നവരൊക്കെ പോയി കാണുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ചെയ്യുക.